എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ ഖത്തറിലുള്ള വലിയ വെജിറ്റബിൾ മാർക്കറ്റിലേക്കാണ് പോകുന്നത്. ഇവിടെ ആദ്യം ഉണ്ടായിരുന്ന വെജിറ്റബിൾ മാർക്കറ്റ് നമ്മളെ ഈ സൂക്ക് കമീസ് ജുമ എന്ന് പറഞ്ഞ ആ ഭാഗത്തായിരുന്നു. സൂക്ക് മർക്കസി എന്ന് പറയും. അവിടെ ആയിരുന്നു ആദ്യം ഉണ്ടായിരുന്ന വെജിറ്റബിൾ മാർക്കറ്റ്. അപ്പോൾ അവിടുന്ന് മാറ്റിയിട്ടുണ്ട് സഹാനിയ എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ്, സാലിയ എന്ന് പറഞ്ഞ ഭാഗത്തേക്കാണ് വെജിറ്റബിൾ മാർക്കറ്റ് മാറ്റിയിട്ടുള്ളത്. അപ്പോൾ അവിടത്തേക്ക് ഈ വെജിറ്റബിൾ വാങ്ങിക്കാൻ വേണ്ടി പോവാണ്. ഞാനിതിന് മുന്നേ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് പോകുന്നത്. കാരണം കുറച്ച് ദൂരമായതിനെ കൊണ്ട് അങ്ങനെ അങ്ങോട്ട് പോകലില്ല. സാലിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി അങ്ങോട്ട് വാങ്ങിച്ചോ, അവിടെ ആകുമ്പോൾ ഈ പൈസക്ക് കുറവുണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ അങ്ങോട്ട് പോകുന്ന റൂട്ടിലാണ് ഉള്ളത്. ഇപ്പം ഞാൻ നിൽക്കുന്ന ഭാഗത്തുനിന്ന് ഏകദേശം ഒരു 25-26 കിലോമീറ്ററോളം ഉണ്ട്. ഏകദേശം 26 കിലോമീറ്ററോളം ഉണ്ട് ഈ സാലിയ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക്, വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇവിടുന്ന് ഈ വെജിറ്റബിൾ മാർക്കറ്റ് ഇപ്പം മാറ്റിയിട്ട് ഏകദേശം ഒരു 4 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും, 4-5 കൊല്ലമൊക്കെ ആയിട്ടുണ്ടാവും ഈ വെജിറ്റബിൾ മാർക്കറ്റ് മാറിയിട്ട്. നേരത്തെ നമ്മളെ സൂക്ക് കമീസ് എന്ന് പറഞ്ഞ ഈ ഭാഗത്ത് സൂക്ക് മർക്കസിൻ്റെ അവിടെ ഇരുന്ന് അവിടെ ഈ മീൻ മാർക്കറ്റ് ഉണ്ട്, വലിയ മീൻ മാർക്കറ്റ് ഉണ്ട്. മീൻ മാർക്കറ്റൊക്കെ ഇപ്പോൾ അവിടുന്ന് പൂട്ടിപ്പോയി. അത് ഇപ്പോൾ മുസലാലിൻ്റെ ആ ഭാഗത്തേക്ക് മാറി. പിന്നെ വെജിറ്റബിൾ മാർക്കറ്റ് സാലിയ എന്ന് പറഞ്ഞ ഈ ഭാഗത്തേക്ക് മാറി. ഇപ്പോൾ മീൻ മാർക്കറ്റ് ആദ്യം ഉണ്ടായിരുന്ന സ്ഥലത്ത് ഒന്നുമില്ല, വെജിറ്റബിൾ മാർക്കറ്റിൻ്റെ ബിസിനസ്സോ കാര്യങ്ങളൊന്നുമില്ല. ഒക്കെ ഈ രണ്ട് ഭാഗത്തേക്ക് മാറ്റിയിട്ടുണ്ട്. പിന്നെ ആടിൻ്റെ ഫാമുകൾ കണ്ടമാനുണ്ടായിരുന്നു ഈ സൂക്ക് മർക്കസിൻ്റെ ആ ഭാഗത്ത്. അതൊക്കെ ഫുള്ള് പൊളിച്ചുകാട് അതൊക്കെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ആ ഭാഗങ്ങളൊന്നും ഇപ്പോൾ ആടിൻ്റെ മാർക്കറ്റില്ല. ആടിൻ്റെ മാർക്കറ്റ് നമ്മളെ മുസലാൽ ആ ഭാഗത്ത് അവിടെ ഉണ്ട്, ആടിൻ്റെ മാർക്കറ്റ് ഉണ്ട്. ഞാൻ ഇവിടെ നിൽക്കുന്നത് ദുഹൈൽ എന്ന് പറഞ്ഞ ഭാഗത്താണ്. ദുഹൈലിൽ നിന്ന് നമുക്ക് പോകാൻ സുഖമാണ്, റോഡ് ഒരേ റോഡാണ്. ഇപ്പോൾ നമ്മളെ ഖറാഫ റോഡിലേക്ക് പോന്ന് കഴിഞ്ഞിട്ടാന്നുണ്ടെങ്കിൽ നേരെ വിലാജിയ റോഡിൻ്റെ അടുത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ വലിയൊരു സിഗ്നലുണ്ട്. ആ സിഗ്നലിന് ഇതാണ് ഈ വിലാജിയൻ്റെ അടുത്തുള്ള ഈ സിഗ്നൽ. ഈ സിഗ്നലിന് ഇവിടുന്ന് റൈറ്റ് കയറിയിട്ട് നേരെ പോകുന്നതാണ്. നേരെ പോയി കഴിഞ്ഞാൽ ഏകദേശം ഒരു 3-4 സിഗ്നലുണ്ട്. ഈ 4 സിഗ്നൽ കഴിഞ്ഞ് കഴിഞ്ഞാൽ ലെഫ്റ്റിലേക്കാണ് ഈ സഹലിയ എന്നുള്ള ബോർഡ് കാണാം. ഞാൻ ഫസ്റ്റിൽ പോയ സമയത്ത് ലൊക്കേഷൻ അടിച്ചിട്ടാണ് പോയത്. പിന്നെ ഇപ്പം മനസ്സിലായി, കാരണം ആദ്യം നമുക്ക് സ്ഥലം അറിയാത്തതിനെ കൂടി ലൊക്കേഷൻ വിട്ടുകാണാണ് പോയത്. ഇത് നേരെ സാലിയ റോഡാണ്. ഇതവിടെ ഇതിലുണ്ട് അൽ സാലിയ റോഡ്. സാലിയ മാർക്കറ്റിന്റെ കവാടത്തിലെത്തിയിട്ടുണ്ട്. ഇത് സാലിയ മാർക്കറ്റിന്റെ ഈ ഇടത്തെ സൈഡിൽ കാണുന്നതാണ് അവിടെ ഹോൾസെയിലായിട്ട് വലിയ വണ്ടികളൊക്കെ വന്ന് കാണ്ട് സെയിൽ ചെയ്യുന്നത്. ഇവിടെ ഈ കാണുന്നതിൻ്റെ ഉള്ളിലാണ് മാർക്കറ്റ് ഉള്ളത്.
ഗേറ്റ് നമ്പർ 3-ലാണ് ഞാൻ കയറുന്നത്. കയറി എങ്ങനെ പോയി നോക്കട്ടെ, അവിടെ പാർക്കിംഗ് കിട്ടുമെന്ന് അറിയില്ല. ഇതിലാണ്ട് പോയോ? ഇതിലാണ്ട് പോയി കഴിഞ്ഞാൽ അതിന്റെ ബാക്ക് സൈഡിലാണ് പാർക്ക് ചെയ്യുക. ഇതിനുള്ളിലേക്ക് കയറുമ്പോൾ തന്നെ ഒരു വണ്ടി എടുത്തുകാണ്ട് കയറണം. മറ്റേത് അതിന്റെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ സാധനം എടുക്കുമ്പോൾ പിന്നെ വണ്ടിക്ക് തിരഞ്ഞെടുക്കേണ്ടി വരും. നമ്മൾ ആദ്യം തന്നെ വണ്ടി എടുത്തുകാണ്ട് കയറി കഴിഞ്ഞാൽ സാധനം മേടിക്കുക, വണ്ടി എടുത്തുകാണ്ട് വണ്ടിക്ക് നേരെ സാധനം കയറ്റി വെക്കുക. പിന്നെ ഭയങ്കര തിരക്കാണ് ഇവിടെ. ഇവിടെ ഇപ്പൊ ഇവിടെ ഈ ഭാഗങ്ങളും തിരക്ക് കുറവാണ്. പക്ഷെ കുറച്ച് മുന്നോട്ടാണ് പോയി കഴിഞ്ഞിക്കാണ് നല്ല തിരക്കാണ്. वालेकुम सलाम। प्याज कितना रियाल है?
कौन सा भाई, इंडिया बनता है ना पाकिस्तान बनता है?
इंडिया वाला।
बड़ा वाला।
हाँ, ये कितना?
ये तो पाकिस्तान का ये 16 रियाल है, ये 20 रियाल है।
हाँ, इंडिया का।
हाँ, और ये 8 रियाल है।
वो टमाटर कितना?
हाँ, क्या चाहिए? करला।
ये कितना?
कितना है भैया कार्टून का?
केरला कितना?
हाँ, 24 आएगा।
हाँ? कितना? ये मिर्ची कितना?
ये 15 रियाल सऊदी के।
ക്യാരറ്റ് തുറന്നുകാണ്ട് നോക്കണം, ചെറുതാണോ വലുതാണോ എന്നുണ്ടെങ്കിൽ. ओ पूरा ऊपर आ गया, देखो, ऊपर आ गया भाई, ये देखो पूरा।
ये वो कार्टून के हाँ देखिए बिक्री करने के बाद।
ക്യാരറ്റ് ഇങ്ങനെ തുറന്ന് നോക്കില്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ പെട്ടുപോകും. കാരണം ഇതിന് മുള വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ അവിടുന്ന് വാങ്ങിച്ചില്ല, വേറെ കടയിൽ പോയിങ്ങാണ്ട് വാങ്ങി. അതേ ശരിയാവുള്ളൂ. ഇവിടെ ഈ ഹോൾസെയിൽ കടയിൽ എല്ലായിടത്തും ഒരേ റേറ്റ് തന്നെ ആയിരിക്കും. 2 റിയാൽ 3 റിയാൽ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരു വ്യത്യാസം ഉണ്ടാവുള്ളൂ. എന്നാലും നമ്മൾ വില ചോദിക്കുന്ന സമയത്ത് പേശിയിട്ട് എടുക്കാൻ പാടുള്ളൂ. കാരണം 25 റിയാൽ പറഞ്ഞു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരു 20 റിയാൽ പറഞ്ഞാൽ ഒരു 21, 22 റിയാലൊക്കെ സാധനം കിട്ടും.
हाँ?
जदीद है?
हाँ, वो अभी आया। दुनिया है नंबर 1।
दुनिया नहीं चाहिए, बस बकदूनस अच्छा वाला दिए।
अच्छा वाला है, अच्छा वाला है।
ये कितने पीस है?
8 पीस।
वही वही।
5 पीस ऐसा है, 5 पीस, 8 पीस, 5 पीस ऐसे है, ऐसा ऐसा।
बस एक पीस.
और ये भी चाहिए?
ये क्या है? नहीं, वो नहीं चाहिए, नहीं चाहिए. ബഗ്ദൂനസ് ഒന്ന് വാങ്ങിച്ചു. വലിയ വണ്ടിയിൽ നിന്ന് ലേലം വിളിച്ചിങ്ങാണ്ട് കൊണ്ടുവരുന്ന ഇതാണിത്. ഈ വലിയ വണ്ടിയിലൊക്കെ വരുന്നത് ഇതേമാതിരിക്കും നല്ല തിരക്കായിരിക്കും. ഇതിനുള്ളിൽ കയറി കഴിഞ്ഞാലേ നേർക്ക് നേരെ വണ്ടിയായിട്ടാണ് പോകാൻ പറ്റൂല, അങ്ങനത്തെ തിരക്കാ. വണ്ടിക്കാർ അങ്ങോട്ട് വിടലും ഇങ്ങോട്ട് വിടലും. ബാക്കിലൊക്കെ നമ്മൾ നടന്നു പോണ സമയത്ത് ബാക്കിൽ വന്നിങ്ങാണ്ട് ഇടിച്ചോളും. കാരണം അവരങ്ങനെ തള്ളിക്കൊണ്ടുപോയിരിക്കും. ആ രണ്ട് ഭാഗത്തേക്ക് അടുത്തോട്ടും വലത്തോട്ടൊക്കെ നോക്കിയാണ് ഇവർ ഈ തള്ളല്. നമ്മളെ ബാക്കിൽ വന്നിങ്ങാണ്ട് കാലിനൊക്കെ വന്നു, ഒരു പ്രാവശ്യം കാലിന് വന്നിങ്ങാണ്ട് ഇടിക്കുകയും ചെയ്തു. എനിക്ക് അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഞാൻ വാങ്ങിച്ച് ഇനി നേരെ പുറത്തേക്കുള്ള വഴി കൂടെ അങ്ങനെ പതുക്കെ അങ്ങനെ നീങ്ങാണ് ഞാൻ. അത്യാവശ്യമുള്ള പച്ചക്കറികളൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. ഇനി നേരെ പുറത്തേക്ക് പോവാണ്. വണ്ടീൻ്റെ അടുത്ത് വണ്ടി പാർക്കിങ്ങിലാണ് നിർത്തിയില്ല, ഇനി പാർക്കിങ്ങിക്ക് പോവാണ്. വെജിറ്റബിൾ മാർക്കറ്റുകൾ കയറി വരുന്ന ഈ ഭാഗത്തുള്ള ഓരോ കടകളാണത്. ഈത്തപ്പഴത്തിൻ്റെ ഐറ്റംസുകൾ, ഫ്ലവർ, ചെറിയ കുഞ്ഞു വായുണ്ട്. ഇതൊക്കെ മാർക്കറ്റിൽ കയറുന്ന ഭാഗത്തുള്ളതാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ അത്യാവശ്യം തോനെ സാധനങ്ങൾ വാങ്ങിക്കണം, എന്നാലേ കാര്യമുള്ളൂ. പിന്നെ കുറേശ്ശെ കുറേശ്ശെ തന്നെ ഇവിടുന്ന് കിട്ടും ചെയ്യും, ഒക്കെ പെട്ടിയായിട്ട് കിട്ടും ചെയ്യും. ഞാൻ ഗേറ്റ് നമ്പർ 1-ലാണ് കയറിയത്. ഇതിപ്പോൾ ഇറങ്ങണ സമയത്ത് നോക്കിയപ്പോൾ ഗേറ്റ് നമ്പർ 3 ആണ്. കുറേ ദൂരമാണെന്നുള്ളപ്പോൾ വണ്ടി നിർത്തിയിട്ടുള്ളത്. വണ്ടി ഒരു തട്ടത്താണ് നിൽക്കുന്നത്. വണ്ടി ആ തലക്കലുള്ളത്. ഞാൻ ഇറങ്ങേണ്ടത് നമ്പർ ഗേറ്റ് 1-ലാണ്, പക്ഷെ വിട്ടിറങ്ങിയത്. സാധനങ്ങളൊക്കെ ഇതിനുള്ളിൽ കയറ്റിയേക്കാം. പുറത്ത് നല്ല വെയിലാണ്. അവിടെ എത്തുമ്പോഴത്തിന് ഈ ഇപ്പം നല്ല തണുപ്പാണുള്ളത്. ഈ ഇതൊക്കെ ബോക്സുകളൊക്കെ അപ്പോൾ അവിടെ എത്തുമ്പോഴത്തിന് നല്ല നല്ല ചൂടാവും ചെയ്യും.
ഉള്ളി, വെളുത്തുള്ളി, ഉരുളക്കിഴങ്ങ് ഇവിടെ ബാക്കിൽ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള എല്ലാ വെജിറ്റബിളും ഇതിൻ്റെ ഉള്ളിൽ തന്നെ വെച്ചിട്ടുള്ളത്. കാരണം അവിടെ എത്തുമ്പോഴത്തേന് ചൂടായി കഴിഞ്ഞാൽ ആകെ നാശമായി പോകും. 10-26 കിലോമീറ്റർ ഓടാനുള്ളതാണ്. നല്ല കുത്തുന്ന വെയിലുമാണ്. രാവിലെ 6 മണിക്ക് പോകുന്നതാണ് ഇവിടുന്ന്. നേരത്തെ പോന്നു കഴിഞ്ഞാൽ അവിടെ പാർക്കിംഗ് കിട്ടുള്ളൂ. പിന്നെ പാർക്കിംഗ് കിട്ടാൻ ലേശം ബുദ്ധിമുട്ടാണ്. പാർക്കിംഗ് കുറച്ചൊക്കെ ദൂരമാണ് ഏക്കാർ. പാർക്കിംഗ് കിട്ടും, പാർക്കിംഗ് ഇഷ്ടമായിട്ടുണ്ട്, പക്ഷെ കുറേ ദൂരമാണ് ഏക്കാർ. അപ്പോൾ നേരത്തെ തന്നെ പോകത്ത്. അപ്പോൾ ഇനി നേരെ വീട്ടിലേക്ക് പോവാം. എപ്പോഴും ഇവിടെ മാർക്കറ്റിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ച് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട് വരാണ്ടിരിക്കാൻ നല്ലത്. കുറച്ച് സാധനം വാങ്ങിക്കാന്നുണ്ടെങ്കിൽ നമ്മൾ അടുത്തുള്ള കടയിൽ നിന്ന് തന്നെ വാങ്ങിക്കാൻ നല്ലത്. ഒക്കെ കാർട്ടൂൺ കണക്കിന് വാങ്ങിക്കാന്നുണ്ടെങ്കിൽ എപ്പോഴും ഇവിടെ വന്നിട്ട് നമ്മളെ ഈ വലിയ മാർക്കറ്റിൽ വന്നിട്ട് ഈ ഹോൾസെയിൽ മാർക്കറ്റിൽ വന്നിങ്ങാണ് സാധനങ്ങൾ എടുക്കുകയാണ് എപ്പോഴും നല്ലത്. മറ്റേത് എന്താ പറയുക, ഭയങ്കര നഷ്ടമാണ്. അവിടുന്ന് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ സാധനങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നഷ്ടമാണ്. ഇവിടെ നമുക്ക് എപ്പോഴും കാർട്ടൂൺ കണക്കിന് നമ്മൾ സാധനങ്ങൾ എടുക്കാം. അപ്പോൾ ഓരോ കാർട്ടൂണായിട്ട് കിട്ടും, രണ്ടും മൂന്നും കാർട്ടൂൺ എടുക്കണമെന്നില്ല, ഓരോരോ കാർട്ടൂൺ അനുസരിച്ചിട്ട് തരുള്ളൂ. ചില്ലറ ചില്ലറായിട്ട് കിട്ടും ചെയ്യില്ല. പിന്നെ ചില്ലറായിട്ട് കൊടുക്കുന്ന കടകളുണ്ട് ഇതിൻ്റെ ഉള്ളിൽ തന്നെ. അത് നമ്മൾ സാധാരണ നമ്മളെ അടുത്തുള്ള കടയിൽ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ റേറ്റ് തന്നെ ആയിരിക്കും ചെറിയ കടയിലുണ്ടായാലും. നമ്മൾ തൂക്കിങ്ങാണ്ട് മേടിക്കാന്നുണ്ടെങ്കിൽ, കാർട്ടൂൺ മേടിക്കാന്നുണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. ഇങ്ങനെ കൂടുതൽ സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞിട്ടാണെങ്കിൽ ഒരാഴ്ചയിൽ കൂടുതൽ രണ്ടാഴ്ച വരെയൊക്കെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പോകും. അപ്പോൾ അങ്ങനെ സാധനം മേടിച്ച് ഇവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഈ വീഡിയോ അത്രേ ഉള്ളൂ. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. ഇനിയിപ്പോൾ സാധനങ്ങളൊക്കെ ഇറക്കിയാണ് കിച്ചണിൽ കൊണ്ടുപോയി വെക്കട്ടെ. സാധനങ്ങളൊക്കെ വാങ്ങിച്ച് ഇവിടെ റെഡിയാക്കി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. ഇനിയൊക്കെ ഇനി ഫ്രിഡ്ജിലേക്ക് കയറ്റി വെക്കാണ്ട്.